ഫാൻ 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 വേണം ഏത് കറങ്ങുന്ന സ്ഥലത്ത് ഇരിക്കുന്ന ഫാനേ ഉഷയോട് ചോദിച്ചു ഉഷ കമ്പനിയാണ് ഉഷ ആയിട്ട് കമ്പനിയാണ് പിന്നെ എന്നോട് പറഞ്ഞ എന്തിനാ ഇയാൾക്ക് പോയി മേടിച്ചു ബ്രാൻഡാണ് ലൈറ്റ് എങ്ങനെ സ്വിച്ച് ഇടുമ്പോ കത്തും എൽഇ ഡി ഞാനെന്തിനാ ഇയാളടിക്കുന്നത് എന്നടി നല്ല എൽ ഇ ഡി ലൈറ്റ് ഞാനൊരു വീട് വെച്ച് അപ്പൊ ഇലക്ട്രോണിക് സാധനങ്ങളല്ലേ സ്ഥലപ്പേരാണ് പാറപ്പുറത്ത് കാണോ ഓ ഇയാള് ടി വി ആണോന്നല്ല ഇവിടെ ടി വി ഉണ്ടോ ആ എടി ജട്ടിയാണ് എടുത്തു പോകുന്നത് സൈസ് എത്ര എന്റെ ജട്ടിയുടെ സൈസ് ടി വി എത്ര ഇങ്ങനുണ്ടെന്ന് പല സൈസുണ്ട് എട്ടടി നീലോള ഏതുണ്ട് എട്ടടി മൂർക്കൻ ടി വി എൽ ജി ഉണ്ട് വയറ് മീറ്റർ എത്രയാ വയറും ബീട്രൂട്ട് ഒന്നും ഇവിടെ ഇല്ല വയർ മീറ്ററിന് എത്ര രൂപയാണ് വാച്ച് വാച്ച് കിട്ടുന്ന ഷോപ്പ് ആയതുകൊണ്ട് എന്തിനാ ഒരു ഗിഫ്റ്റ് ഗിഫ്റ്റ് ഒക്കെ നല്ലത് വലിയ വേണ്ട കുറഞ്ഞ ബ്രാൻഡഡ് കിട്ടും ഫാഷൻ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് അവിടെ നമ്മൾ ആഗ്രഹിക്കുന്ന വാച്ച് സ്പെക്സും ഒക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റ് കിട്ടും അതും വാറണ്ടിയോട് കൂടി ഓർഡർ ടൈം അടുത്ത ആഴ്ച കൊടുക്കാനുള്ളത് മൂന്ന് ദിവസത്തിനുള്ളിൽ സാധനം കിട്ടും പേജ് ഒന്ന് ഇയർ ബഡ്സ് ഉണ്ട് ചെവി പാട്ട് തോണ്ടാണോ അങ്ങനെയും ബഡ്സ് ലോഡ് നാളെ വരും റാറ്റ് രണ്ടും എലിയല്ലേ ും രണ്ടു കുറഞ്ഞതുണ്ട് നല്ല വയറുള്ളത് ഏതൊണ്ട് എന്റെ അമ്മാവനുണ്ട് അപ്പുറത്ത് അല്ല കുഴിമന്തി വേണോ അരക്കാം ഇതെല്ലാം എടുക്കുക ഞാൻ അതും എന്റെ ബേക്കറിയാ എന്താ വേണ്ടത് തണുത്തത് എന്തുണ്ട് ഫ്രിഡ്ജുണ്ട് അതിനകത്ത് പൈസ പോലല്ലേ തണുത്തത് വേറെ ഏ സി ഉണ്ട് ഇനി ബേക്കറിയുടെ പേരിഷ്ടപ്പെടാഞ്ഞിട്ടാണ് ഷക്കിയില്ല ബേക്കറി നല്ല പേരല്ലേ അഞ്ചു കടിയും കൂടി